വിമാനത്തിലെ സെൻസിറ്റീവ് വയറിംഗ് ബോക്സിനുള്ളിൽ 4.5 കിലോയിലധികം സ്വർണം ഒളിപ്പിച്ച നിലയിൽ. കാരിയർമാരും വിമാനത്താവള ജീവനക്കാരുമായുള്ള രഹസ്യ ഇടപാടെന്ന് സംശയം. ചെന്നൈ വിമാനത്താവളത്തിൽ അബുദാബിയിൽ നിന്നെത്തിയ വിമാനത്തിന്റെ വയറിംഗ് ബോക്സിലാണ് 4.5 കിലോ സ്വർണം ഒളിപ്പിച്ചു വെച്ചിരുന്നത്. ചെന്നൈയിൽ നിന്ന് ഹൈദരാബാദിലേക്ക് പോകാനിരുന്ന ഇൻഡിഗോ എയർലൈൻസിലാണ് എയർ സേഫ്റ്റി ഉദ്യോഗസ്ഥർ സ്വർണം കണ്ടെത്തിയത്. വയറുകൾക്കിടയിൽ പൊതിഞ്ഞ് ടേപ്പ് കൊണ്ട് ഒട്ടിച്ച നിലയിലായിരുന്നു മൂന്ന് കട്ടകളാക്കി സ്വർണം വെച്ചിരുന്നത്. ഇവയ്ക്ക് 3 കോടി രൂപയോളം വില വരും. അതീവ സുരക്ഷാ മേഖലയായ വയറിംഗ് ബോക്സിൽ സ്വർണം കടത്താനുള്ള ശ്രമം വളരെ ഗൗരവത്തോടെയാണ് വ്യോമ മന്ത്രാലയം കാണുന്നത്. സ്വർണ്ണക്കടത്തുകാരുടെ പുതിയ രീതി വിമാനങ്ങൾ തന്നെ തകർത്തേക്കാവുന്ന അവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.